Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഗുഡ്നസ് ടിവിയിലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ക്രിസ്മസിൻ്റെ ഒരുക്ക ദിനങ്ങൾ അവസാനിക്കാറായി. ക്രിസ്മസിന് ഏറ്റവും അടുത്ത ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. നമ്മോടുകൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തോടുകൂടെ ഈ നിമിഷങ്ങളിൽ നമുക്കും ആയിരിക്കാം. നമ്മുടെ ആകുലതകളെല്ലാം, ഉത്കണ്ഠകളെല്ലാം, ഭയങ്ങളെല്ലാം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് അവിടുത്തെ കൃപയിൽ ആശ്രയിച്ച് നമുക്ക് ഈ നിമിഷങ്ങളിൽ ധ്യാനപൂർവം ഈ ആരാധനയിൽ പങ്കുചേരാം.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
അവിടുത്തെ നമുക്ക് ആരാധിക്കാം, അവിടുത്തെ നമുക്ക് സ്തുതിക്കാം. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് നമ്മിലൊരുവനായി നമ്മോടൊപ്പം വസിക്കുന്ന ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മധ്യയായിരിക്കുന്ന ആ നാഥനെ നമുക്ക് വാഴ്ത്തിപ്പാടാം.
യേശുനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ. യേശുനാഥ
യേശുനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ.
എൻ പാപമേതു മായിച്ചു നീ, ദുഃഖഭാരമെല്ലാം മോചിച്ചു നീ.
ആത്മാവിൽ നീ
വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമാ.
ആനന്ദമായി.
ആത്മാവിൽ നീ
വന്നേരമെൻ
കണ്ണീരുവേഗം ആനന്ദ. ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാ. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടം. ആത്മനാഥ ഞാൻ എന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
ഒരു ശിശുവിനെ പോലെയുള്ള നൈർമല്യത്തോടെ, ആശ്രയബോധത്തോടെ ദൈവത്തിൻ്റെ തിരുമുൻപിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ ഈ നിമിഷങ്ങളിൽ നമുക്ക് ആഗ്രഹിക്കാം. ശിശുസഹജമായ നിഷ്കളങ്കതയും നൈർമല്യവും കൈമോശം വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നാഥനോട് പ്രാർത്ഥിക്കാം. ആ ശിശുവിനെ പോലെയുള്ള ആശ്രയത്വം തിരികെ നൽകിക്കൊണ്ട് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് അണയാനുള്ള കൃപയ്ക്കായി നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം.
സ്നേഹനാഥ ഒരു ബലിയായി ഇനി നിന്നിൽ ഞാനും ജീവിക്കുന്നേ.
സ്നേഹനാഥ ഒരു ബലിയായി ഇനി നിന്നിൽ ഞാനും ജീവിക്കുന്നേ.
എന്റേതായതെല്ലാം സമർപ്പിക്കുന്നു, പ്രിയനായി എന്നെ സ്വീകരിക്കൂ.
എന്റേതായതെല്ലാം സമർപ്പിക്കുന്നു, പ്രിയനായി എന്നെ സ്വീകരിക്കൂ.
അവകാശിയും അതിനാഥനും നീ മാത്രമീശു മിശിഹായേ. അവകാശിയും അതിനാഥനും നീ മാത്രമീശു മിശിഹായ്. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം. Hallelujah, hallelujah,
നാം ആയിരിക്കുന്നിടത്ത് കരങ്ങൾ വീശിക്കൊണ്ട് നമുക്ക് ഹല്ലേലൂയ പാടി അവിടുത്തെ സ്തുതിക്കാം.
hallelujah, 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 hallelujah.
ഒരുമിച്ച്
യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ആരാധന.
സ്തുതി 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 യേശുവേ.
ഒരുമിച്ച് എല്ലാവരും ചേർന്ന് സ്തുതിക്കാം.
ആരാധന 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 ആരാധന. സ്തുതി സ്തുതി സ്തുതി. Hallelujah hallelujah hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യ മക്കളോടൊത്ത് വസിക്കാനുള്ള ആഗ്രഹത്താൽ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വിശുദ്ധ കുർബാന സ്ഥാപിച്ച് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളേവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന ആശ്വാസത്തിൻ്റെ സാന്നിധ്യമായി ഞങ്ങളുടെ മധ്യയായിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
എല്ലാവരും ഒരുമിച്ച് പ്രൈസ് the Lord.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah,
Hallelujah,
hallelujah, hallelujah.
hallelujah, hallelujah.
ദൈവമക്കളെ, വിശ്വപ്രസിദ്ധനായ ബൈബിൾ പണ്ഡിതനും ബിഷപ്പുമായിരുന്ന ഫുൾട്ടൻ ജെ ഷീൻ അദ്ദേഹം പറയും, every feast should anticipate a fast. ആഘോഷങ്ങൾക്ക് മുൻപ് അതിനൊരുക്കമായിട്ടുള്ള ഉപവാസ ദിനങ്ങളാണ് ആ തിരുനാളിനെ ഏറ്റവും ഹൃദ്യമാക്കി മാറ്റുക എന്ന്. ഈ 25 ദിനങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇമ്മാനുവേൽ അനുഭവത്തിനായി ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന ആ ഒരു ബോധ്യത്തിലേക്ക് നമ്മെ വളർത്താനായി നാം ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങുകയായിരുന്നു. നമ്മുടെ ചുറ്റും ക്രിസ്മസിൻ്റെതായ ഒത്തിരിയേറെ അടയാളങ്ങൾ, പ്രതീകങ്ങളാൽ സമ്പന്നമായ ഒരു അന്തരീക്ഷം നാം കാണുന്നുണ്ട്. ദേവാലയത്തിൽ വലിയ നക്ഷത്രങ്ങളുണ്ട്, ക്രിസ്മസ് ട്രീകളുണ്ട്. ദേവാലയത്തിന് ചുറ്റും പ്രഭാപൂരിതമായ പ്രകാശപൂരിതമായ ആ ഒരു അന്തരീക്ഷം നാം കാണുന്നുണ്ട്. ക്രിസ്മസ് പുൽക്കൂടുകളും ക്രിസ്മസ് കേക്കുകളും ആശംസാ ഗാനങ്ങളും കരോൾ ആഘോഷങ്ങളൊക്കെയായി ഏറെ സന്തോഷത്തോടുകൂടെ തന്നെയാണ് ഈ ദിനങ്ങളിലേക്ക് നാം പ്രവേശിച്ചിട്ടുള്ളത്. ഈ ദിനത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം.
യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് മത്തായി സുവിശേഷകൻ നൽകുന്ന വിവരണത്തിൽ ഇപ്രകാരമാണ് പറയുക: കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. Praise the Lord.
Praise the Lord.
ഒരുമിച്ച് പറഞ്ഞേ, പ്രൈസ് the Lord.
Praise the Lord.
ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ക്രിസ്മസ് ദിനത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജനനത്തിനും 7 നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഏശയ്യാ പ്രവാചകനിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തി കൊടുത്തൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. ഇസ്രായേൽ ജനം ശത്രുക്കളെ കണ്ട് ഭയന്നപ്പോൾ, പരാജയ ഭീതിയിൽ അവരാടി ഉലഞ്ഞപ്പോൾ പ്രവാചകനിലൂടെ ഏശയ്യായിലൂടെ ആഹാസിന് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഈ ശത്രുക്കളെ നീ ഒരിക്കലും ഭയപ്പെടേണ്ട, ദൈവം നമ്മോടുകൂടെ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നീ കടന്നു വരും, ഇതൊരു വലിയൊരു അടയാളമായിട്ട് നിനക്കുണ്ടാകും. നമുക്കറിയാം, യേശുവിൻ്റെ ജനന കാലഘട്ടത്തിൽ യഹൂദ സമൂഹം കടന്നുപോയിരുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ടായിരുന്നു. റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ അവർ നരകിക്കുന്നൊരു സാഹചര്യം, ഹേറോദോസ് രാജാവിൻ്റെ ക്രൂരമായ ഭരണത്തിന് കീഴിലുള്ള അസമത്വം, കൂടുതലായി നികുതി കൊടുക്കേണ്ടി വരുന്നതിൻ്റെ ഭാരം, സത്രത്തിൽ പോലും അവശ്യതയുള്ളവർക്ക് സ്ഥലം നിഷേധിക്കപ്പെടുന്നൊരു സാഹചര്യം, ഇങ്ങനെയുള്ള ഒരു അരക്ഷിതാവസ്ഥയുടെ മധ്യത്തിലാണ് ഈ ഇമ്മാനുവേൽ കടന്നു വരുന്നത്. എന്നാൽ ആ ഇമ്മാനുവേൽ അനുഭവം ആദ്യം പങ്കുവെക്കപ്പെട്ടത് നമുക്കറിയാം ആട്ടിടയന്മാർക്കായിരുന്നു. ഭയത്തിൽ നിന്ന് നിങ്ങളെ വിമുക്തമാക്കാൻ, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളെ നയിക്കാനുള്ളവനാണ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇമ്മാനുവേൽ അവൻ വിമോചകനാണ്, അവൻ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ നയിക്കുന്നവനാണ്. ആ സദ്വാർത്ത ആദ്യം അറിയിക്കപ്പെട്ടത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലുണ്ടായിരുന്ന ഒരു വിഭാഗത്തിനല്ല.
ആ സദ്വാർത്ത ആദ്യം അറിയിക്കപ്പെട്ടത് ആ ശിശുവിൻ്റെ ജനനത്തെ അന്വേഷിച്ചിറങ്ങിയ ജ്ഞാനികൾക്കല്ലായിരുന്നു. ആ സദ്വാർത്ത അറിയിക്കപ്പെട്ടത് കൊട്ടാരത്തിൽ വസിക്കുന്ന രാജകീയ സൗകര്യങ്ങളോട് ജീവിക്കുന്നവർക്കല്ലായിരുന്നു. എന്നാൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, ഭയപ്പെട്ട് കഴിയുന്ന ആട്ടിടയന്മാരുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇതാ, യേശു ക്രിസ്തു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യങ്ങളെ കൂടി നമ്മുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. പലതരത്തിലുള്ള ഭയാശങ്കകളിലൂടെയാണ് നാമൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ കോവിഡിൻ്റെ ഭീതിയായിരുന്നു നമ്മയൊക്കെ അലട്ടിയിരുന്നത്. 2 വർഷക്കാലം ആഘോഷമായ ക്രിസ്മസ് നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. പ്രളയത്തിൻ്റെ ഭീതി അതിനു മുൻപ് നമ്മെ കീഴടക്കിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് നമുക്കറിയാം, ബത്ലഹേമിൽ യേശു ക്രിസ്തു ജനിച്ച ഇടത്തിൽ സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിൽ ക്രിസ്മസ് ആഘോഷം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. ഇസ്രായേലിലും പാലസ്തീനായിലും നടക്കുന്ന അതിക്രൂരമായിട്ടുള്ള നരഹത്യകളെ ഓരോ ദിവസവും നമ്മുടെ മുമ്പിലേക്ക് മാധ്യമങ്ങൾ കൊണ്ടുവരുമ്പോൾ ഏറെ വേദന നാമും അനുഭവിക്കുന്നുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. അസമാധാനത്തിൻ്റെതായിട്ടുള്ള വിത്തുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല രീതിയിൽ നമുക്ക് ഇന്ന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ വചനം നമ്മളോട് പറയുന്നു, സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണിത്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഇതാ യഥാർത്ഥ രക്ഷകൻ വിമോചകൻ ജനിച്ചിരിക്കുന്നു. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
ഈ രക്ഷകൻ നമ്മുടെ വിമോചകനാണ്. ലൂക്കായുടെ സുവിശേഷത്തിന്റെ 4-ാം അധ്യായത്തില് തൻ്റെ ദൗത്യം ആരംഭിക്കുന്ന അവസരത്തില് ഈ ഇമ്മാനുവേൽ, ഈ രക്ഷകൻ നമ്മളോടായി വിളിച്ചു പറയുന്നുണ്ട്. 4-ാം അധ്യായത്തിന്റെ 18-ാം വചനത്തില്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം മിശിഹായുടെ, അഭിഷിക്തൻ്റെ, ഇമ്മാനുവേലിൻ്റെ ആ ഒരു പ്രവചനം, താൻ വന്നിരിക്കുന്നത് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക്, വിമോചനത്തിലേക്ക് നമ്മെ നയിക്കാനാണ് എന്നുള്ള ആശ്വാസത്തിൻ്റെ ഹൃദ്യമായ വചനം നമുക്ക് സ്വീകരിക്കാൻ കഴിയട്ടെ. നമ്മെ കീഴടക്കുന്ന എല്ലാ ഭയത്തിൻ്റെ, അടിമത്തത്തിൻ്റെ, പ്രതിസന്ധികളുടെ സാഹചര്യങ്ങളിൽ നിന്ന് വിമോചനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ നയിക്കാൻ ഈ നിമിഷം നമുക്ക് മനമുരുകി പ്രാർത്ഥിക്കാം.
എൻ്റെ രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ. ഉന്നതശിലയും ശക്തിദുർഗവും അഭയകേന്ദ്രവും നീ.
നമുക്ക് ചേർന്ന് പാടാം. സാധിക്കുന്നവര് കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ നിമിഷം ഈ ആരാധനയിൽ പങ്കുചേരുക.
എൻ്റെ രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ. ഉന്നതശിലയും ശക്തിദുർഗവും അഭയകേന്ദ്രവും നീ. എൻ്റെ രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ. ഉന്നതശിലയും ശക്തിദുർഗവും അഭയകേന്ദ്രവും നീ. രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ. ഉന്നതശിലയും ശക്തിദുർഗവും അഭയകേന്ദ്രവും നീ.
കഷ്ടനഷ്ടത്തിലും ദുഃഖദുരിതത്തിലും പെരുവെള്ളച്ചുഴിയതിലും, കഷ്ടനഷ്ടത്തിലും ദുഃഖദുരിതത്തിലും പെരുവെള്ളച്ചുഴിയതിലും, കഷ്ടനഷ്ടത്തിലും ദുഃഖദുരിതത്തിലും പെരുവെള്ളച്ചുഴിയതിലും എൻ്റെ നിലവിളികൾ നീ കേട്ടിടേണേ തുണ നീ മാത്രമെന്നും. എൻ്റെ നിലവിളികൾ നീ കേട്ടിടേണേ തുണ നീ മാത്രമെന്നും. എൻ്റെ രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ. ഉന്നത ശിലയും ശക്തി ദുർഗവും അഭയകേന്ദ്രവും നീ. എൻ്റെ രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ.
നമ്മുടെ രക്ഷ അവിടുന്നിലാണെന്ന് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം. ഏത് പ്രതിസന്ധികളുണ്ടെങ്കിലും അഭയശിലയായി അവൻ കൂടെയുണ്ടെങ്കിൽ
ഉന്നത ശിലയും ശക്തി ദുർഗവും അഭയകേന്ദ്രവും നീ.
ഭയത്തിന് യാതൊരു സ്ഥാനവുമില്ല എന്ന് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഉറക്കെ പ്രഘോഷിക്കാം. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം സമീപത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? നിയമാവർത്തനോട് ചേർന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഈ ദൈവം നമ്മോട് കൂടെയുള്ള ദൈവമാണ്. ഈ ദൈവം നമ്മെ വിമോചിക്കുന്നവനാണ്.
രോഗശയ്യയിലും മൃത്യുവക്രത്തിലും മനം നൊന്തു കേണിടുമ്പോ, രോഗശയ്യയിലും മൃത്യുവക്രത്തിലും മനം നൊന്തു കേണിടുമ്പോ, രോഗശയ്യയിൽ മൃത്യുവക്രത്തിലും മനം നൊന്തു കേണിടുമ്പോ, എൻ്റെ യാചനകൾ നീ കേട്ടിടേണേ നാഥാ എന്നുമെന്നും.
രോഗശയ്യയിലായിരിക്കുന്നവര്, മരണഭീതിയിലൂടെ കടന്നു പോകുന്നവര് ഈ സമയം വിളിച്ചപേക്ഷിക്കട്ടെ.
എൻ്റെ യാചനകൾ നീ കേട്ടിടേണേ നാഥാ എന്നുമെന്നും.
നമ്മുടെ യാചനകൾ കേൾക്കുന്ന ദൈവം ഇതാ നമ്മളോടൊപ്പം.
എൻ്റെ രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ.
ഹല്ലേലൂയ.
ഉന്നത ശിലയും ശക്തി ദുർഗവും അഭയകേന്ദ്രവും നീ.
അഭയകേന്ദ്രം,
എൻ്റെ രക്ഷ, എൻ്റെ ശക്തി, എൻ്റെ യേശുവേ നീയല്ലോ.
എൻ്റെ ശക്തി മുഴുവൻ എൻ്റെ അവിടെ നിന്റെ കൂടെയുണ്ടെങ്കിൽ
ഉന്നതശിലയും ശക്തി ദുർഗവും അഭയകേന്ദ്രവും നീ. എന്റെ രക്ഷ, എന്റെ ശക്തി, എന്റെ യേശുവേ നീയല്ലോ.
നമുക്കൊരുമിച്ച് പാടി പ്രാർത്ഥിക്കാം. നമ്മെ ശക്തിപ്പെടുത്തുന്ന വിമോചകനായവൻ
ഉന്നതശിലയും ശക്തി ദുർഗവും അഭയകേന്ദ്രവും നീ.
നമ്മളോടൊപ്പമുണ്ട്.
എന്റെ രക്ഷ, എന്റെ ശക്തി, എന്റെ യേശുവേ നീയല്ലോ.
ആകാശത്തിൻ കീഴില് മനുഷ്യരുടെ ഇടയില് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നമുക്കില്ല, യേശു ക്രിസ്തുവിൻ്റെ നാമമല്ലാതെ.
ഉന്നതശിലയും ശക്തി ദുർഗവും അഭയകേന്ദ്രവും നീ, അഭയകേന്ദ്രവും നീ, അഭയകേന്ദ്രവും നീ, അഭയകേന്ദ്രവും നീ, അഭയകേന്ദ്രവും നീ, അഭയകേന്ദ്രവും നീ.
അവനാണ് നമ്മുടെ അഭയശില, അഭയകേന്ദ്രം നമ്മുടെ ഇമ്മാനുവേലാണ്. ഈ ഒരു ബോധ്യത്തോടെ നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മുടെ കൂടെയായിരിക്കുന്നവൻ, നമ്മെ വിമോചിക്കുന്നവൻ, നമ്മെ ശക്തിപ്പെടുത്തുന്നവൻ, നമ്മുടെ ഭയങ്ങളെ ഇല്ലാതാക്കുന്നവൻ, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇതാ നമ്മെ ആശീർവദിക്കാനായിട്ട് വരുന്നു.
യേശുവേ.
അവിടുത്തെ ആശീർവാദം നമുക്ക് ഈ സമയം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുധരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന സ്തുതി യേശുവേ, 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 ആരാധന സ്തുതി യേശുവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.